ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഇനി ഇപ്പം ഞാൻ വേറെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ തൈകൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതെന്താണെന്നൊക്കെ നമുക്ക് സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞൊരു ലൂബിക്കയുണ്ട്. നമുക്ക് പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ലൂബിക്ക, ലവലോലിക്ക എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഭയങ്കര പുളിയായിരുന്നു. അന്ന് നമ്മൾ ഉപ്പും കൂട്ടിയൊക്കെ കഴിക്കുമായിരുന്നു, അച്ചാറിടും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പുതിയൊരു വെറൈറ്റി ഇറങ്ങിയിരിക്കുന്നതാണ്, നല്ല മധുരമുള്ള ലൂബിക്ക. ഞാൻ കഴിച്ചിട്ടില്ല, നഴ്സറിക്കാരൻ എനിക്ക് കൊണ്ട് തന്നു. ഇനി ചേച്ചി ഇത് കണക്ക് ഇങ്ങനെ ഒരു ലൂബി ഉണ്ട്, അത് നമുക്ക് വാങ്ങിച്ച് വെക്കാമെന്ന് പറഞ്ഞു. അന്നേരപ്പോഴത്തേക്കിനും അങ്ങനെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഒന്ന്. പിന്നുള്ളത് ഒരു പൂച്ചപ്പഴം കൊണ്ടൊരു പഴം. അത് നമ്മുടെ വീടുകളിൽ പണ്ടൊക്കെ നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ പറിച്ചൊക്കെ തിന്നിട്ടുണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ട്. അത് ഒത്തിരി നമുക്ക് വാതരോഗികൾക്കൊക്കെ ഒത്തിരി ഗുണമുള്ള ഒരു ഫ്രൂട്ട്സാണ് ആ ഒരു ഫ്രൂട്ട്സ് തയ്യ്. പിന്നെ അതുകൂടാതെ ലെയറിൻ്റെ നാരകം. നമുക്ക് പിന്നെ ഒരു നാരകം നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നേട്ടമാണ്. അത് ഇപ്പോഴത്തെ ഒരു പുതിയ വെറൈറ്റിയാണ് എയർ ലെയറിങ് നാരകം എന്ന് പറഞ്ഞുകൊണ്ട്, കുരുവില്ലാത്ത നാരകം. അത് നമുക്ക് അച്ചാറിടാം, നമുക്ക് നീര് പിഴിഞ്ഞ് ജ്യൂസൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം ആ ഒരു നാരകം. പിന്നുള്ളതൊരു ലോങ്കൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്. അതൊക്കെ ഞാനിപ്പോൾ അറിഞ്ഞ് കേട്ട് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്കെല്ലാം വാങ്ങിച്ച് വെച്ചാണ്, അതിലൊന്നും ഫ്രൂട്ട്സ് ആയിട്ടില്ല. ലോങ്കൻ, അത് വൈറ്റ് ലോങ്കനുണ്ട്, റൂബി ലോങ്കനുണ്ട്, പല പല വെറൈറ്റി ഉണ്ട്. അത് ഏതാ എനിക്ക് കിട്ടിയെന്നറിയത്തില്ല, ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതെ. പിന്നുള്ളത് ഒരു എന്നാ ചുമപ്പ് കളറിലെ ഒരു സീതപ്പഴം. നമുക്ക് പച്ചയെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വെറൈറ്റി ഒരു ചുമപ്പ് കളറിലെ സീതപ്പഴത്തിൻ്റെ ഒരു തൈ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതും വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഒരു വിയറ്റ്നാം സൂപ്പർ എയർലി, ജായിക്ക് എയർലി എന്ന് പറയും. 1.5 വർഷം കൊണ്ട് നല്ലതായിട്ട് വളമൊക്കെ ഇടുവാണെങ്കിൽ 1 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറയുന്നു. 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു സൂപ്പർ എയർലിയും ജായിക്ക് എയർലി എന്ന് പറയുന്ന ഒരു പ്ലാവ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഇങ്ങനെ 2-3 മാവും തൈകളെ ഇതൊക്കെ വാങ്ങിച്ചു വെച്ചു. പിന്നെ ഒരു എന്നാ പിടി കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് അധികം സാധനങ്ങളെല്ലാം ഞാൻ കിട്ടാവുന്നിടത്തോളം വാങ്ങിച്ച് പുതിയ പുതിയ വരുന്നത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കായൊക്കെ. പിന്നെ ഒരു നമ്മുടെ ഇതുണ്ട് ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച് അതും നല്ലതാണ്. നമുക്കിഷ്ടം പോലെ 250 രൂപയുള്ള ബുഷ് ഓറഞ്ചിന്. അത് നമ്മുടെ വീടുകളിൽ വെക്കുവാണെങ്കിൽ ഓറഞ്ചിൻ്റെ അതേ ടേസ്റ്റാണ്, പക്ഷേ നമുക്ക് തിന്നാൻ പറ്റത്തില്ല, പുളിയാണ്. ആരെങ്കിലും നമുക്ക് വീടുകളിൽ ഗസ്റ്റ് വന്നാൽ ഉടനെ പോയി നമുക്ക് എടുക്കാം. മിക്സിക്കകത്തിട്ട് കറക്കി നല്ല മഞ്ഞ കളറിലെ നല്ല ഓറഞ്ച് ജ്യൂസ് നമുക്ക് കിട്ടും. ഒരു പുതിനയുടെ ഇലയോ വല്ലതും ഇട്ടൊരു ജ്യൂസാക്കി നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് എല്ലാവരും ഒരു ബുഷ് ഓറഞ്ച് വീടുകളിൽ വാങ്ങിച്ച് വെക്കണം. നമുക്ക് ടാങ്കോ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇപ്പോൾ ആരും കുടിക്കത്തില്ല, അതിൻ്റെ ഒന്നും പുറകെ പോകണ്ട. അതെ, അങ്ങനെ ഇത്രയും വെറൈറ്റീസ് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു എന്നെ പോണക്ക് തന്നെ ഇതിനോട് ക്രേസുള്ള, ചെടിയോടും ഫ്രൂട്ട്സിനോടൊക്കെ ക്രേസുള്ള ഒരു ആൻറ്റീനെ ഞാനത് ഏൽപ്പിച്ചിട്ടാണ് പോന്നേക്കുന്നത്. അവിടെ കാഫലമായി കഴിയുമ്പോൾ അവരതിൻ്റെ പടമൊക്കെ ഇട്ട് തരും. അന്നേരം ഞാനിത് നിങ്ങളെ എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. ഞാൻ മുഖാന്തരം ഒരാളെങ്കിലും ഒരു തൈയെങ്കിലും വീട്ടിൽ വാങ്ങിച്ച് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് വാങ്ങിച്ച് വെക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.